എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൽ ലിന്റോ ആണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ മാസം നമ്മുടെ ചിങ്ങത്തിലേക്കുള്ള സിക്സ് ബൈ ഫോറിന്റെ ഓഫറുകളാണ്. സിക്സ് ബൈ ഫോർ ടൈലുകളിൽ ഏറ്റവും ബെസ്റ്റ് ഡിസ്കൗണ്ട്, ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൽ മാറ്റ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, ഓൾമോസ്റ്റ് ഒരുപാട് ഡിസൈനിലുണ്ട്. ഇത് നമ്മുടെ മാറ്റ് ഫിനിഷിലാണ്. നമുക്ക് ഡസ്റ്റ് പിടിക്കാത്ത മാറ്റുകളാണ്. മാറ്റിൽ നമ്മളിപ്പോൾ ഓടുന്ന more than one fifty one sixty റുപ്പീസുള്ള പ്രോഡക്റ്റൊക്കെ below hundred റേഞ്ചിന് വരെ വരാവുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റ് ഫിനിഷ്, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. കാരണം ഓഫറിൽ ഓടുന്ന ഒരുപാട് ഷെയ്ഡുകളാണ് ഇതെല്ലാം. നമ്മൾ അഴുക്ക് പിടിക്കാത്ത, നമ്മളിപ്പോൾ പുതിയ ഫീൽ ഫിനിഷ്, പേൾ ഫിനിഷ്, ആ കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകളാണ്. വളരെ സോഫ്റ്റ് മാറ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം ഓഫറിൽ ഓടുന്ന പ്രോഡക്റ്റാണ്. ഇനി ഇപ്പുറത്താണെങ്കിൽ ഗ്ലോസിലുണ്ട്. ഗ്ലോസിൽ ആദ്യമേ തന്നെ ഓഫർ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം ജി എസ് ടി ഉൾപ്പെടെയുള്ള പ്രൈസാണ് ഇവിടെ വരുന്നത്. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ. ഇനി അല്പസ്വല്പം പ്രോബ്ലം ഉള്ള അല്ലെങ്കിൽ ബാലൻസ് സ്റ്റോക്ക് ഉള്ള സെപ്പറേറ്റ് വേറെ റേറ്റുകൾ വരും. അതൊക്കെ വളരെ ആ, കുറഞ്ഞ വിലയ്ക്കാണ് അതിന്റെ ഉള്ള ക്വാണ്ടിറ്റിക്ക് നമ്മൾ വിട്ട് ആ, കടയിൽ നിന്ന് വിറ്റ് ഒഴിവാക്കുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് പ്രീമിയം പ്രോഡക്റ്റുകളിലാണ് ഇത്രയും ബെസ്റ്റ് ഓഫേഴ്സ് ഉള്ളത്. തീർച്ചയായിട്ടും യൂണിറ്റിൽ വരാം, നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.